ഹലോ, ഇതുപോലത്തെ നല്ല നാടൻ മൊരിഞ്ഞ പരിപ്പ് വട ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? അതിൻ്റെ കൂടെ ഒരു ചൂട് കോഫിയോ ചായയോ ആയാലോ അടിപൊളിയായിരിക്കും അല്ലേ? ഇതെല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമെന്നറിയാം. എന്നാലും ഉണ്ടാക്കാൻ അറിയാത്തവർക്കായി ഞാൻ പരീക്ഷിച്ച് നോക്കി സക്സസ് ആയ ഒരു അടിപൊളി പരിപ്പ് വട, നാടൻ പരിപ്പ് വട റെസിപ്പിയാണ് ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം കേട്ടോ. Welcome to my channel Cutie Butterflies. ഇതിനായി നമ്മൾക്ക് വേണ്ടത് കടലപ്പരിപ്പാണ്. കടലപ്പരിപ്പ് 3-4 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കുക. അതിനുശേഷം വെള്ളം പോവാനായിട്ട് ഒരു അരിപ്പയിലേക്ക് മാറ്റുക. അരിപ്പയിലേക്ക് മാറ്റി വെള്ളമെല്ലാം പോയ ശേഷം നമ്മൾ 2 സ്പൂണ് പരിപ്പ് അതിൽ നിന്ന് മാറ്റി വയ്ക്കുക കേട്ടോ. എന്നിട്ടൊരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കൊത്തിയരിഞ്ഞത് അതിലേക്ക് ചേർക്കുക. 3 പച്ചമുളക്, 3 വറ്റൽമുളക് ഇവ ചെറുതായി മുറിച്ച ശേഷം ഇതിലേക്ക് ഇടുക. ഓക്കെ, അടുത്തതായി നമ്മൾക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയ കറിവേപ്പിലയാണ്, നല്ല മണമാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു സവാളയാണ്. ഒരു ചെറിയ സവാള കുഞ്ഞു കുഞ്ഞായി മുറിച്ചതാണ്. അത് വേണമെന്നില്ല, നമ്മൾക്ക് ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ അസഫേറ്റഡ് പൗഡറാണത്, അത് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ബാക്കി വന്ന നമ്മളുടെ പരിപ്പുണ്ടല്ലോ, അത് നമ്മൾക്കൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുക എന്ന് വെച്ചാൽ നന്നായിട്ട് അരയുകയല്ല, ഒന്ന് ക്രഷ് ചെയ്ത് ഒന്ന് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഞാൻ മിക്സിയുടെ ചെറിയ ജാറാണ് എടുത്തിട്ടുള്ളത്. അതിൽ 2 തവണയായിട്ടാണ് നമ്മളത് അരച്ചെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഞാൻ ഒരു തവണ ഇട്ടിട്ടുണ്ട്. ഇത് അരച്ചെടുക്കാൻ പോവുകയാണ്. മേളിലേക്ക് വരുന്ന പാർട്സ് എല്ലാം ഒരു സ്പൂണ് വെച്ച് നമ്മൾ താഴത്തോട്ടാക്കിയിട്ട് ഒന്നുകൂടി മിക്സി കറക്കി എടുക്കണം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. 2 തവണയായിട്ട് എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന ആ മിക്സ് ഉണ്ടല്ലോ, അതെല്ലാം കൂടി ചേർക്കുക. അതിനുശേഷം നമ്മൾക്കിനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പാണ് വേണ്ടത്. ഉപ്പ് ആവശ്യത്തിന് ഇടുക. എന്നിട്ട് കൈ കൊണ്ട് തന്നെ നന്നായി കുഴച്ചെടുക്കണം കേട്ടോ. എല്ലാറ്റിൻ്റെയും ഇത് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആവണം. ഓക്കെ, എന്നിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കുക. എന്നിട്ട് അടുത്ത കൈവെള്ളയിൽ ആ ഉരുള ഒന്ന് വച്ചിട്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ദേ അപ്പം നമ്മൾക്ക് നല്ല അടിപൊളിയായിട്ട് പരിപ്പ് വടയുടെ ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. സപ്പോസ് ഷേപ്പ് കിട്ടിയില്ലെങ്കിലും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒന്ന് ചുറ്റുമൊന്ന് റൗണ്ടാക്കി കൊടുത്താൽ മതി. അപ്പം നമ്മൾക്ക് പരിപ്പ് വടയുടെ ഷേപ്പ് കിട്ടിക്കോളും. ഓക്കെ, അപ്പം നമ്മളിതുപോലെ എല്ലാം ഇതുപോലെ ചെയ്ത് വയ്ക്കുക. എന്നിട്ട് പിന്നെ ചെയ്യേണ്ടത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിനായി ഇപ്പം ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഫ്ലെയിം ഓണാക്കുക. അതിനുശേഷം ഇതിലേക്ക് നല്ല വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ നന്നായി ചൂടായോ എന്നറിയാൻ കുറച്ച് മാവിട്ട് നോക്കി അതിങ്ങനെ പൊങ്ങി വരും. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി എന്നാണ് അർത്ഥം. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് നമ്മൾക്കിത് വറുത്തെടുക്കാൻ പറ്റില്ല. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം വറുത്തെടുക്കാൻ. ഓക്കെ, ലോ ഫ്ലെയിമിൽ വെച്ചാൽ പരിപ്പ് വടയെല്ലാം പൊട്ടിപ്പോവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ അതിൻ്റെ അകത്തൊന്നും വേവത്തില്ല. അപ്പോൾ അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടിട്ട് അതിൻ്റെ കളർ ചേഞ്ച് ആവുന്നത് വരെ നമ്മളൊന്ന് തിരിച്ചും മറിച്ചുമിട്ട് ഒന്ന് വേവിക്കണം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ തിരിച്ചും മറിച്ചുമിട്ട് നന്നായി ഒരു കളർ ചേഞ്ച് വരുമ്പോൾ എടുത്ത് നമുക്ക് മാറ്റാം. നല്ല മൊരിഞ്ഞ പരിപ്പ് വട അടിപൊളിയായിട്ട് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാവും. ദേ ഇപ്പോൾ ഈ ഒരു പരുവമാവുന്ന സമയത്ത് നമ്മൾക്കിത് വറുത്ത് കോരി എടുക്കാം. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കുക. അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമായിട്ടോ ഈ പരിപ്പ് വട ഉണ്ടാക്കി കൊടുത്തിട്ട്. അപ്പോൾ വെറുതെ പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കണ്ടല്ലോ, അധികം എണ്ണയുടെ ചിലവൊന്നുമില്ല. അപ്പം നമ്മൾക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. പിന്നെ ഞാനിതിൻ്റെ കൂടെ ഉണ്ടാക്കിയിരിക്കുന്നത് കാപ്പിയാണ് കേട്ടോ. കാപ്പി എന്ന് വെച്ചാൽ നമ്മൾ സാധാ കാപ്പിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. 2 ഗ്ലാസ് വെള്ളം, 1 ഗ്ലാസ് പാല്, പിന്നെ 3 സ്പൂൺ പഞ്ചസാര. ഇത് ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കുക. അതിനുശേഷം കോഫി പൗഡർ ഒരു ടംബ്ലറിൽ ഇട്ടിട്ട് അതിലോട്ട് ഈ പാല് ചൂടോടുകൂടി തന്നെ ആ പാലങ്ങോട്ട് ഒഴിക്കുക. ഒരു സ്പൂൺ എടുത്ത് മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ കാപ്പിയുടെ പരിപാടി. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. സ്പെഷ്യൽ കോഫിയൊന്നുമല്ല, സാധാ കോഫിയാണ് കേട്ടോ. അപ്പോൾ ഇത് കൊടുത്തപ്പോൾ കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടമായി. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും വരാം. Thank you for watching my video. Bye bye.